"يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله، فاسعوا إلى ذكر الله وذروا البيع" ذلكم خير لكم إن كنتم تعلمون لله الحمد والثناء ملء الأرض والسماء له اسم السماء له اسم الصفات وأكمل الأسماء ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم يا بني انها ان تك مثقال حبه من خردل فتكن في صخره او في السماوات او في الارض يات بها الله ان الله لطيف خبير സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹൂവത്ത് ആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭക്തിയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് അള്ളാഹു സുബഹാനുഹൂവത്ത് ആല തക്കവ നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുപൂവത്താലയെ അറിയേണ്ട വിധത്തിൽ അറിയുക എന്നുള്ളതാണ് വിശ്വാസികളുടെ മുഴുവൻ ബാധ്യത റബ്ബിനെ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കാതെ പോയതാണ് ബഹുദൈവാരാധനയിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും സമൂഹം എത്തിപ്പെടുവാൻ കാരണമായത് അതുകൊണ്ട് തന്നെ റബ്ബിനെക്കുറിച്ച് ശരിക്കും പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തും കൃത്യമായി തന്നെ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് റബ്ബിനെ അറിയേണ്ടത് അവൻ്റെ അതിവിശിഷ്ടങ്ങളായ പേരുകളിലൂടെ നാമങ്ങളിലൂടെയാണ് അല്ലസ്മ ഉൽഹസന എന്ന പേരിൽ നമ്മൾ കേൾക്കുന്ന അതിവിശിഷ്ടങ്ങളായ ഉത്തമങ്ങളായ നാമങ്ങൾ അള്ളാഹുവിനുള്ളതാണ് ധാരാളക്കണക്കിന് നാമങ്ങളാണ് അള്ളാഹുവിനുള്ളത് ഓരോ പേരുകളും സൂചിപ്പിക്കുന്നത് വലിയ വലിയ ആശയങ്ങളെയാണ് റബ്ബിൻ്റെ കുതറത്തിനെയും അവൻ്റെ വിശാലമായ അറിവിനെയും അതുപോലെ തന്നെ അവൻ്റെ കാരുണ്യത്തിനെയും അവൻ്റെ വാത്സല്യത്തെയും അവൻ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള നന്മകളെയും എല്ലാത്തിനെയും നമുക്ക് അറിയിച്ചു തരുന്നതാണ് റഹ്മാനായ റബ്ബിൻ്റെ നാമങ്ങൾ അള്ളാഹുവിന് ഉത്തമങ്ങളായ അതിവിശിഷ്ടങ്ങളായ നാമങ്ങളുണ്ട് നിങ്ങൾ അത് മുഖേന അതുകൊണ്ട് അള്ളാഹുവിനോട് ചെയ്യണം അത് മുഖേനയാണ് നിങ്ങൾ അവനെ വിളിക്കേണ്ടത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ആ നാമത്തിൽപ്പെട്ട ആ നാമങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു നാമമാണ് അല്ല വിശുദ്ധ ഖുർആാനിൽ ഏഴ് സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ നാമമായ അൽ ലത്തീഫ് എന്ന നാമം പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണുവാൻ സാധിക്കും അവന്റെ വിശാലമായ അറിവിനെ ആ നാമം സൂചിപ്പിക്കുകയാണ് അതിസൂക്ഷ്മമായി എല്ലാ കാര്യങ്ങളിലും അവന്റെ നിയന്ത്രണം സദാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന തെതിബീറിനെ അതറിയിക്കുകയാണ് വിശാലമായ നിലക്കാണ് അവൻ സമൂഹത്തിന് അവന്റെ സൃഷ്ടികൾക്ക് ചെയ്യുന്ന നന്മകൾ എന്ന അവൻ ചെയ്തു തരുന്ന നന്മകളുടെ വിശാലതയെയും വിപുലതയെയും അത് സൂചിപ്പിക്കുകയാണ് അതേപോലെ തന്നെ നമ്മൾ അറിയാത്ത വഴികളിലൂടെയാണ് റബിന്റെ സഹായങ്ങൾ അവൻ അവന്റെ അടിമകൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന ഏറെ വാത്സല്യത്തിൻ്റെയും ദയാവായ്പിൻ്റെയും ആശയങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ് അൽ അല്ല എന്ന നാമത്തിലൂടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു ലാ തുദിരികുഹുൽ അബ്സാർ ദൃഷ്ടികൾക്ക് അവനെ റബ്ബിനെ ഈ ഭൂമിയിൽ വെച്ച് ഒരു സൃഷ്ടിക്കും കാണാൻ സാധിച്ചിട്ടില്ല കാണുകയുമില്ല അതേ അവസരത്തിൽ അവനെല്ലാവരെയും എല്ലാ ദൃഷ്ടികളും അവൻ കാണും അതേ അവസരത്തിൽ അവനെ കാണാനാവില്ല സൂക്ഷ്മമായി അറിയുന്നവനായ സൂക്ഷ്മജ്ഞാനിയായ എല്ലാ അർത്ഥത്തിലുമുള്ള വാത്സല്യമുള്ളവനാണ് റഹ്മാനായ റബ്ബ് എന്ന് ആ വചനം നമുക്ക് പഠിപ്പിച്ചിറഞ്ഞിരിക്കുകയാണ് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ മേഖലയിലും ജീവിതത്തിൻ്റെ സർവമേഖലകളിലും അതീവ സൂക്ഷ്മമായി നമ്മൾ ഓരോ കാൽവെപ്പുകളും മുന്നോട്ട് വെക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വ്യക്തമായ നാമമാണ് അവൻ്റെ ലത്തീഫ് എന്ന നാമം കാരണം റഹ്മാനായ റബ്ബ് നമ്മെ എപ്രകാരമെല്ലാം അറിയുന്നുണ്ട് ഒന്നൊഴിയാതെ അവൻ നമ്മെ നിരീക്ഷിക്കുകയാണ് എല്ലാം അവൻ അറിയുന്നുണ്ട് അവൻ്റെ അറിവ് സൂക്ഷ്മമാണ് എന്നാണ് ലത്തീഫ് സൂക്ഷ്മമായ അറിവാണ് അവൻ്റെത് എല്ലാ ഇടങ്ങളിലും കൃത്യമായി നിറഞ്ഞു നിൽക്കുന്ന അറിവാണത് എന്നാണ് ലത്തീഫ് എന്ന നാമം സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ് മഹാനായ ലോഹുമാൻ എന്ന് പറയുന്ന മാതൃക യോഗ്യനായ ഒരു പിതാവിനെ പരിശുദ്ധ കുറുവാൻ അതേ ഒരു അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ തന്റെ മകനെ വിളിച്ചുകൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്ന നിരവധി തത്വോപദേശങ്ങൾ നിറഞ്ഞു കിടക്കുന്ന അധ്യായമാണല്ലോ സൂറത്തുല്ലമാൻ മോനെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകം തുടക്കത്തിൽ നിങ്ങൾ കേട്ട സൂക്തത്തിൽ അതാണ് നിറഞ്ഞു നിൽക്കുന്നത് യാ ബുനയ്യ എന്റെ കുഞ്ഞു മോനെ ഇന്നഹ മിൻ മിൻ ഖർദൽ ഖർദൽ ഒരു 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 കടുക് തരിയോളം തൂക്കമുള്ള സാധനം മിസ്ഖാല ഫീ സഖറ അത് ഉള്ളത് ഔ ഔ ഫിൽ അർളി എവിടെ ഇടങ്ങളുണ്ടോ അടങ്ങുന്ന പ്രവിശാലമായ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇനി ഒരു കറുകറുത്ത പാറക്കല്ലിനകത്ത് കടുക് തരി എന്ന് പറയുന്നൊരു തന്നെ കറുത്ത നിറമാണല്ലോ അതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ രൂപത്തിലുള്ള അതിസൂക്ഷ്മമായ വസ്തുക്കളെപ്പോലും നിന്റെ പ്രവർത്തനങ്ങൾ നീ എത്ര സ്വകാര്യമായി ചെയ്തതാണെങ്കിലും നീ ഏത് വിധത്തിൽ ആരും അറിഞ്ഞില്ലെന്ന നിലക്ക് അതീവ നിഗൂഢതയുടെ കൃത്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ട് നീ ചെയ്തതാണെങ്കിലും തന്നെ ചെയ്യും പരലോക കോടതിയിൽ റബ്ബ് കൊണ്ടുവരും എന്നിട്ട് പറഞ്ഞു കാരണം സൂക്ഷ്മമായി ഓരോ അണുവിലും അവന്റെ നിയന്ത്രണങ്ങളുണ്ട് അറിവുണ്ട് വ്യക്തമായ നോട്ടമുണ്ട് കാഴ്ചയുണ്ട് കേൾവിയുണ്ട് അവന്റെ നിരീക്ഷണമുണ്ട് അതൊക്കെ അറിഞ്ഞ് നിനക്ക് വിവരം നിനക്ക് പറഞ്ഞു തരുന്നു ലത്തൂഫും പരലോക കോടതിയിൽ നിന്നെ വിചാരണ ചെയ്യുക എന്ന വലിയ തത്വം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഹെറാമുകൾ വരാതിരിക്കുവാനുള്ള ഏറ്റവും വലിയ രൂപത്തിലുള്ള ആശയമാണ് റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ഈ അറിവ് റബ്ബറിയാതെ ഒരു രഹസ്യങ്ങളും ഇവിടെ ഇല്ല കാരണം അവിടെ സർവരഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരുന്ന നാളാണ് യൗമ തുബില തുറായി എല്ലാ സിറുകളും എല്ലാ രഹസ്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരപ്പെടുന്ന ദിവസമാണത് എന്ന് കിയാമത്ത് നാളിനെ സംബന്ധിച്ച് അക്ഷരനെ സംബന്ധിച്ച് അള്ളാഹു സുബാന ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് നോക്കൂ ഇതൊരു ഉപ്പം അങ്ങനെ നൽകിയ ഉപദേശമാണ് ഈ ഉപദേശം ബാപ്പക്കുണ്ടെങ്കിലേ ബാപ്പക്കര് നൽകാൻ കഴിയൂ അത് ഇസ്ലാമിന്റെ തത്വമാണല്ലോ ലിമത്തക്കൂലൂൻ നിങ്ങൾ എന്തിനു പറയുന്നു മാലാത്തഫലൂനാ നിങ്ങൾ ചെയ്യാത്തത് അപ്പൊ രക്ഷിതാക്കളെ രക്ഷിതാക്കളായ നമുക്ക് മക്കളോടിത് പറയുമ്പോൾ ആ മക്കളിലും ഇത് ഉണ്ടാകേണ്ടെന്ന ബോധമാണ് സദാ നിയന്ത്രിക്കുന്ന ലത്തീഫായ റബ്ബ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അവൻ അറിയാതെ കാണാതെ കേൾക്കാതെ ലോകത്തിന്റെ എവിടെ ഞാൻ പോയാലും ഏത് പ്രദേശത്ത് ഞാനാണെങ്കിലും പലപ്പോഴും ആളുകൾക്കിടയിൽ നല്ലവനാകുന്ന എന്നെ പരിചയമുള്ളവർക്കിടയിൽ മുത്തക്കിയാകുന്ന എന്നെ അറിയാവുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതീവ സൂക്ഷ്മത പുലർത്തുന്ന ഒരുതരം തരം കാപ്പട്യം മനുഷ്യരുടെ മനസ്സുകളിൽ ഉണ്ടല്ലോ അള്ളാഹു അതിന്റെ അടിവേരറിക്കുകയാണ് എവിടെയാണ് നീ എന്നുള്ളത് എനിക്ക് പ്രശ്നമേയല്ല ഒരു നിലക്കും ആർക്കും അറിയാത്ത ആ രൂപത്തിലാണല്ലോ ഉപമകൾ കറുകറുത്തൊരു കടുക്മണി കറുത്തര് പാറക്കെട്ട് എവിടെ കിടക്കുന്നു പ്രപഞ്ചത്തിന്റെ ഏത് കോണിൽ എവിടെയായാലും ആയാലും അള്ളഹ് അത് കൊണ്ടുവരും അത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നാണ് ലത്തീഫ് എന്ന നാമം പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക അത്ര വിശാലമായ അറിവ് ലോകത്തൊരു ശക്തിക്കുമില്ല എന്നും അതുകൊണ്ട് തന്നെ സർവവും അറിയുന്നവൻ എല്ലാ നിലക്കും ആ നിലക്കുള്ള ഒരു കഴിവ് റബ്ബ് റബ്ബൊരാൾക്കും വിട്ടുകൊടുത്തിട്ടുമില്ല അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും സദാ നിരീക്ഷിക്കുന്ന കാണുന്ന കേൾക്കുന്ന മറ്റൊരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയായ ഈ വിശേഷണത്തിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കലുമാണ് അതുകൊണ്ട് തൊഴീര് ശുദ്ധമാകുവാനും ജീവിത വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ നിലനിന്ന് കിട്ടുവാനും അല്ല എന്ന ഈ നാമം നമുക്ക് ഏറെ പര്യാപ്തമാണ് ഉപകാരപ്രദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ ചോദ്യം അലായ പടച്ചവൻ അറിയുന്നുണ്ടെന്നവരറിയുന്നില്ലേ അള്ളാന്റെ ചോദ്യമാണ് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നില്ലേ പടച്ചവൻ അറിയുന്നുണ്ട് അള്ളാഹു അറിയുന്നുണ്ട് സൃഷ്ടാവ് അറിയുന്നുണ്ട് എന്ന ബോധമില്ലേ എന്ന് ശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ ചോദിച്ച ചോദ്യമാണത് മൻ അലായു സൃഷ്ടിച്ചവൻ അറിയുന്നു എന്ന് അവർ അവരറിയുന്നില്ലേ ഖബീർ അവൻ ലത്തീഫാണ് അവൻ ഖബീറാണ് അതേപോലെ ജീവിത മാർഗങ്ങൾ നമുക്ക് എളുപ്പമാക്കി തരുന്നു എന്നാണ് നമ്മളറിയാത്ത വഴികളിലൂടെ അഹ്മാനായ റബ്ബ് പഠിപ്പിച്ചു അവൻ്റെ അടിമകളോട് അവൻ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവന മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നു അവൻ അതിശക്തനാണ് അവനേറെ ഇസ്സത്തുള്ളവനാണ് അന്തസ്സുള്ളവനാണ് സൂറത്തു ഷൂറയിൽ അള്ളാഹു അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത് മാത്രമല്ല റബ്ബ് ഒരു വേള നമ്മൾ ആശിച്ചാൽ നമുക്ക് തന്നില്ലെങ്കിൽ പോലും അതും എന്നോടുള്ള വാത്സല്യം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം കാരണം വിവരമില്ലാത്തതുകൊണ്ടാണ് പലതും എനിക്കിപ്പോൾ കിട്ടണം എന്ന് ഞാൻ വാശി പിടിക്കുന്നത് അതെന്റെ ജീവിതത്തിന് ഹൈറല്ലാത്തതുകൊണ്ടാണ് എൻ്റെ എനിക്ക് തരാത്തത് അത്രത്തോളം അവന്റെ ലുത്തുഫ് അവന്റെ വാത്സല്യം നമ്മിൽ അവൻ കൃത്യമായി തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല വിചാരിക്കാത്ത വഴികളിലൂടെ ഒട്ടേറെ ഒട്ടേറെ കടമ്പകൾ എനിക്ക് ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായിത്തീരുമല്ലോ എന്ന് വിചാരിക്കുന്ന വഴികൾ പോലും ഭാവിയിൽ എനിക്ക് നന്മയാക്കി മാറ്റി തന്നുകൊണ്ട് വാത്സല്യം കാണിക്കുന്നവനാണ് റബ്ബ് എന്ന് മഹാനായ യൂസുഫ് നബി അലഹിസലാം പറയുന്ന ഒരു വാചകമുണ്ട് സൂറത്തു യൂസുഫിലെ നൂറാമത്തെ സൂക്തത്തിൽ അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മഹാനായ പ്രവാചകൻ ജീവിതത്തിന്റെ കുഞ്ഞുനാൾ തൊട്ട് കടന്നുപോയ പ്രയാസങ്ങളുടെ ഘട്ടങ്ങൾ കിണറ്റിൽ പിന്നീട് അങ്ങോട്ട് അടിമ കമ്പോളത്തിലെത്തി വിൽപ്പന ചരക്കായി മാറുന്നത് ഒരടിമയായി വിൽക്കപ്പെടുന്നത് കൊട്ടാരത്തിലെത്തുന്നത് അവിടെയുള്ള പരീക്ഷണങ്ങൾ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നത് ജയിലിൽ കുറെ കാലം താമസിക്കേണ്ടി വരുന്നത് പിന്നീട് പുറത്തു വന്ന് രാജ്യത്തിൻ്റെ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുന്നത് തന്നെ പീഡിപ്പിച്ച സഹോദരങ്ങൾ പോലും തൻ്റെ മുമ്പിൽ വന്ന് നമ്രശിരസ്കരായി നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണേണ്ടി വരുന്നത് ഈ രൂപത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അവസാനം യൂസഫ് അലഹിസ്ലാം പറയുന്ന ഒരു വാചകമുണ്ട് ഇന്ന റബ്ബി ഇന്ന റബി ലി റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പൂർവം എത്തിക്കുന്നവനാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു വന്ന വൈതരണികൾ ഒരുപാട് ഒരുപാട് കടമ്പകൾ ഇന്നെനിക്ക് എന്തുമാത്രം ഉന്നതമായ അവസ്ഥയിലേക്കാണ് എന്നെ എത്തിച്ചത് ഇന്ന ഹുഹുൽ അവനാണെല്ലാം അറിയുന്നവൻ അവനാണ് ഹിക്മത്തുള്ളവൻ അവനാണ് എല്ലാം കൃത്യമായി തന്നെ എല്ലാ അളവിലും വേണ്ടത്ര രൂപത്തിൽ വേണ്ട സമയത്ത് നിർവഹിക്കുവാൻ കെൽപ്പുള്ളവൻ അവനാണ് എന്നിങ്ങനെ ഓർക്കുന്നു അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ വിശുദ്ധ ഖുർആാനിൽ നിറഞ്ഞു കിടക്കുകയാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഹദീസുകളിലുമുണ്ട് അപ്പോൾ നോക്കൂ നിങ്ങൾ ഓരോ നാമങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ മുതൽ കൂട്ടുകളാണ് പക്ഷേ ഈ ഉമ്മത്തിൽ എത്ര പേര് ആ നാമങ്ങളൊക്കെ അറിഞ്ഞവരുണ്ട് എത്ര പേർക്ക് അറിയാവുന്നാൻ്റെ പേരുകൾ എത്ര പേർക്കറിയാം ആ നാമങ്ങളുടെ അർത്ഥങ്ങൾ എത്ര പേർക്കറിയാം അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങൾ അതറിയാതെ മരിച്ചു പോകുന്ന ഒരവസ്ഥ ആലോചിച്ചു നോക്കൂ അള്ളഹാനെ പോലും അറിയാതെ അള്ളാഹുവിൻ്റെ പേരുകൾ പോലും ഒരാവർത്തി എന്താണെന്ന് പഠിക്കാതെ മരിച്ചു പോകുന്ന ഒരവസ്ഥ അതൊരു വലിയ ദുരന്തമായി നമ്മൾ കണ്ടുകൊണ്ട് الله هو الله هو توفيق بردان من أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه അമ്മാബദ് സൈക്കുംബാദള്ളഹ് ഒസി ബിത്തഖ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ റഹ്മാനായ റബ്ബിൻ്റെ അല്ലത്തീഫ് എന്ന നാമം അവൻ ഏറെ വാത്സല്യം ചെയ്യുന്നവനാണ് കരുണ കാണിക്കുന്നവനാണ് ദയ കാണിക്കുന്നവനാണ് എന്നൊക്കെ അറിയിക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി റബ്ബിൻ്റെ ആ പ്രത്യേകമായ വാത്സല്യം നമുക്കും ലഭിക്കണമെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അടിമകളോട് വാത്സല്യമുള്ളവരാകണം അള്ളാഹു അവന്റെ അടിമകളിൽ കാരുണ്യം കാണിക്കുക വാത്സല്യം കാണിക്കുക അവരുടെ ജീവിതത്തിൽ പരസ്പരം സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നവരോട് മാത്രമായിരിക്കും എന്ന് ദൈഹിക ജീവിതത്തിൽ സഹജീവികളായ മനുഷ്യർ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രയാസങ്ങൾക്ക് ആരെങ്കിലും നിവൃത്തി ചെയ്താൽ ഒരു പരിഹാരമുണ്ടാക്കി കൊടുത്തുകൊണ്ടൊരു മനുഷ്യനെ സഹായിച്ചാൽ അല്ലാഹുഹ്യം അന്ത്യനാളിലെ പ്രയാസങ്ങളിൽ അവന്റെ പ്രയാസങ്ങൾക്കും അള്ളാഹു തുറസ് നൽകും അതിലൊന്ന് രക്ഷ നൽകും എന്നാണ് തയ്യാറാണോ ഒരു എക്സിറ്റ് നൽകും ും കിടക്കാൻ വഴി ഉണ്ടാകാതെ അവൻ ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല നിലച്ചിരിക്കാത്ത വഴികളിലൂടെ അറിയാത്ത മാർഗങ്ങളിലൂടെ നേരത്തെ യൂസുഫ് അലഹിസ്ലാമിന്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടില്ലേ വിചാരിക്കാത്ത വഴിയിലൂടെ ഉന്നതമായ വഴികളിലേക്ക് റബ്ബവൻ്റെ ഉപജീവന മാർഗങ്ങൾ തുറന്നുകൊടുത്തുകൊണ്ടിരിക്കും എന്ന് എന്തുകൊണ്ടാണ് ഇതൊക്കെ മറ്റുള്ളവരോടുള്ള ആ ദയാവായ്പും വാത്സല്യവും കാരുണ്യവും വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ മറ്റുള്ള സഹപാഠികളോടും സഹപ്രവർത്തകന്മാരോടും മസ്ജിദുകളിലെത്തുമ്പോഴും അതേപോലെ തന്നെ തൊഴിലിടങ്ങളിലും ആരോടൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ടോ എല്ലാവരോടും ദയാവായ്പിൻ്റെയും വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മേഖലകൾ നമ്മളും ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ലത്തീഫായ റബ്ബിൻ്റെ അപാരമായ ലുത്തുഫിനും റഹ്മത്തിനും നമ്മളും അവകാശികളായി മാറും അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് സംസാരിക്കുമ്പോൾ നല്ലത് മാത്രം സംസാരിക്കുക ജനങ്ങളോട് നല്ല നിലക്ക് ഇടപെടുക നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയുവീൻ എല്ലാ മേഖലകളിലും നിങ്ങൾ ആ നിലക്കുള്ള ദയോടുകൂടെ പെരുമാറുവീൻ എന്നുള്ള വചനങ്ങളൊക്കെ ഈ ആശയത്തെയാണ് നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അത് മുറുകെ പിടിക്കുക അള്ളാഹുവിനോട് ആ നിലക്ക് എല്ലാ ദയയും വാത്സല്യവും ഈ ലോകത്തും പരലോകത്തും നമുക്ക് നൽകുവാൻ അവനോട് മനസ്സ് തുറന്നുകൊണ്ട് പ്രാർത്ഥിക്കുക ലത്തീഫായ അറബിൻ്റെ സഹായമുണ്ടാകട്ടെ റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും അവനെ ശരിക്കും മനസ്സിലാക്കി ഭയപ്പെട്ട് അവനെ ബഹുമാനിച്ച് അവനെ ആദരിച്ച് അവൻ്റെ കൽപ്പനകളെ മാനിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ചെറുതും വലുതുമായ സർവ്വദോഷങ്ങളും അവൻ പുറത്തു തരുമാറാകട്ടെ മാരകമായ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ തമ്മിൽ രോഗികൾക്ക് പരിപൂർണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരണപ്പെട്ടവർക്ക് മഹഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ അള്ളാഹു മുഹഫറി والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقال الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا وأجر والدينا من النار اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا ذا الجلال والإكرام ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين